ഹലോ എവരിവൺ, ജോജീസ് വ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വേളാങ്കണ്ണി വേളാങ്കണ്ണി പോണ ഇടപ്പള്ളി പള്ളി കയറി നേർച്ചയിട്ട ശേഷം നമ്മൾ വേളാങ്കണ്ണി പോണേണ്. നമ്മുടെ ദേ വണ്ടിക്കാണ് പോണത്. ഇടപ്പള്ളി ടു വേളാങ്കണ്ണി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ ആണ് കാണിക്കണത്. അപ്പോൾ പോയിട്ട് വരാം.
നമ്മൾ ആദ്യം തന്നെ പെട്രോൾ അടിക്കണേണ്. നാലായിരം രൂപക്കാണ് ഞങ്ങൾ ആദ്യം പെട്രോൾ അടിച്ചത്. അത് കഴിഞ്ഞിട്ട് പുതുക്കാടൊക്കെ ആയപ്പോഴത്തേക്കും ഫാസ്റ്റ് ടാഗ് എടുക്കാൻ വേണ്ടി കയറി. നമ്മുടെ കാറിന് ഫാസ്റ്റ് ടാഗ് ഇല്ലായിരുന്നു. നമ്മൾ ഒത്തിരി ടോള് കവർ ചെയ്യാനുള്ളതുകൊണ്ട് ഫാസ്റ്റ് ടാഗ് എടുത്തു.
ഫാസ്റ്റ് ട്രാക്കില്ല ഫാസ്റ്റ് ട്രാക്ക് എടുത്തേക്കാണ്. ചിച്ചാനെ, നമ്മൾ എവിടെയാ പോണത്? വേളാങ്കണ്ണി എന്ന് വെച്ചാൽ കൊച്ച് ആകെ ടയേർഡാണ്. ഇത് നോക്കട്ടെ, അതാണ് ഇന്നലെ ഹോളി കമ്മ്യൂണിയൻ കഴിഞ്ഞ് അപ്പം തന്നെ പോണേണ്. ചുടു ടയേർഡാ.
വാവ്, നമ്മളിതേ കുതിരാൻ കവർ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ തുരങ്കം ഒത്തിരി വർഷം എടുത്ത് പണിത് നമ്മുടെ തുരങ്കത്തിലൂടെയാണ് ഞങ്ങളുടെ വണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ.
അപ്പോൾ ഞങ്ങളിവിടെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കണേണ്. പൊള്ളാച്ചി പൊള്ളാച്ചിയാണ് എത്തിയേക്കണത്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം.
മസാല ദോശ, നെയ് റോസ്റ്റ്, ചപ്പാത്തി അങ്ങനെയൊക്കെയാണ് എല്ലാവരും മാറി മാറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കേട്ടോ. നല്ലതായിരുന്നു കേട്ടോ, എല്ലാം സൂപ്പറായിരുന്നു ഫുഡ്.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് സപ്ത സമയം എത്രയും മണി എട്ട് അഞ്ചായി. പൊള്ളാച്ചിന്ന് വീണ്ടും നമ്മൾ വേളാങ്കണ്ണി.
നമ്മൾ ഇതിനു മുമ്പ് വേളാങ്കണ്ണി പോയിട്ടുണ്ട്. അത് ട്രെയിനാണ് പോയേക്കണത്. അപ്പം നമ്മൾ കാറിനാണ് പോകണതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും പറഞ്ഞായിരുന്നു ടയേർഡാവും അങ്ങനെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി മൂഡായിരുന്നു, ഒരു പ്രത്യേക വൈബായിരുന്നു. നമുക്ക് ഒരു ക്ഷീണം ഉണ്ടായിരുന്നില്ല ശരിക്കും. കാറിനിരുന്ന് പോയപ്പോഴത്തേക്കുമാണ് സ്ഥലങ്ങളൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റി. നല്ല നല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ കാറിന് പോകുമ്പോൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
തമിഴ് പഠിക്കണേണ്. അണ്ണൻ, അണ്ണി, തങ്കച്ചി.
ടോപ്പും നൂറ്റി ഇരുപത് രൂപ.
എന്താണ് ടോപ്പ്?
ചുരിദാർ ടോപ്പ്
ആ നൂറ്റി ഇരുപത് രൂപ.
ഇവിടെ നിന്നൊക്കെയാണല്ലേ?
അല്ല, പൊള്ളാച്ചി ജംഗ്ഷനിൽ നോക്കിയപ്പോ നിറയെ ബംഗാളികൾ. നമ്മുടെ പെരുമ്പാവൂര് പോലെ തന്നെ ഇവരിവിടെയും വന്നു വിട്ടു. ചത്തിരിക്കണമെങ്കിൽ
മഞ്ഞുമ്മൽ ബോയ്സ്.
മഞ്ഞുമ്മൽ ബോയ്സ് അമ്പോ ദേ ഇവിടെ വന്ന് മഞ്ഞുമ്മൽ ബോയ്സ് കാണാൻ പറ്റി. മഞ്ഞുമ്മൽ ബോയ്സിന്റെ സ്റ്റിക്കർ.
എടാ, ഇന്ന് മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങണല്ല. ഇന്ന് മറ്റേ ഇതിനകത്ത്
താൻ കണ്ടിട്ടില്ല പടം?
അപ്പൊ തലയില്ലാത്ത വീഡിയോ ഇന്നലെ ഇട്ടത്.
ഹോട്ട്സ്റ്റാറില്.
വീഡിയോ ഓൺ ചെയ്ത് നോക്കിട്ടാ പറയണ എന്റെ യൂട്യൂബ്.
തമിഴ്നാട്ടിലൂടെ അങ്ങ് പോകുമ്പോഴത്തേക്കും വിൻഡ് മിൽസ് ഫാംസ് ആണ് കൂടുതലും. അതുപോലെ ഏറ്റവും അടിപൊളി എന്ന് വെച്ചാൽ തമിഴ്നാട്ടിലെ റോഡുകളാണ്. ഒന്നും പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് അടിപൊളി റോഡാണ്. കാര്യം എന്ന് വെച്ചാൽ ആ റോട്ടിൽ കൂടി നമ്മൾ കാറിന് സഞ്ചരിക്കുമ്പോൾ ഒരു എന്താ പറയുക, അന അനക്കമില്ല. അതായത് വണ്ടി ഇങ്ങനെ ഒഴുകി പോണ പോലെയാണ് വണ്ടി പോകുന്നത്. നമുക്ക് തന്നെ അറിയാൻ പറ്റണില്ല, അത്രയ്ക്ക് നല്ല രീതിയിലാണ് റോഡുകൾ പണിതേക്കുന്നത്. കണ്ടോ, വൺ എയ്റ്റി അതിലൊക്കെ കയറിയിട്ട് നമ്മൾ അറിയുന്നില്ല. ഞാനിത് വീഡിയോയിൽ പിന്നീട് കണ്ടപ്പോഴാണ് ഇത്രയും സ്പീഡിലൊക്കെ വണ്ടി പോയോ എന്ന് എനിക്ക് തോന്നിയത് തന്നെ. അത്രയ്ക്ക് അടിപൊളിയാണ് റോഡുകൾ. അത് നമ്മൾ അണ്ണന്മാരെ നമിച്ചു. അത് തമിഴ്നാട് ഗവൺമെൻറ്റിനൊരു ബിഗ് സല്യൂട്ട് തന്നെയുണ്ട് കേട്ടോ. റോഡ് സൈഡിൽ പനങ്കരിക്ക് പനങ്കരിക്ക് കഴിക്കണമെന്ന് തോന്നി.
പത്തെണ്ണം നൂറ് രൂപ.
പനങ്കരിക്ക് ഞാൻ ഇവിടെയൊക്കെ തന്നെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനത് കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കണത്. ഞാൻ ശരിക്കും വിചാരിച്ചത് നമ്മുടെ കരിക്ക് പോലെ വെള്ളവും ഉണ്ടാവും കാമ്പും ഉണ്ടാവും എന്നാണ്. പക്ഷെ വെള്ളമല്ല, അതൊരു നമ്മുടെ കരിക്ക് പോലെ തന്നെയാണ്. അതിൻ്റെ പുറത്തൊരു ഇച്ചിരി കയ്പ്പ് പോലെയുണ്ട്. പക്ഷെ അടിപൊളിയായിട്ടാണ് കഴിക്കാനായിട്ട്. ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കണേണ്, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു. അതിൻ്റെ ആ ഒരു പത്തെണ്ണം ഉള്ള ഒരു പാക്കറ്റിന് നൂറ് രൂപയാണ്. ചൂടുണ്ടെങ്കിലും ഞങ്ങൾ വെളുപ്പിന് നാല് മണിക്ക് തന്നെ പോയതുകൊണ്ടാണ് പിന്നെ എ സി തന്നെ യാത്ര ചെയ്തിട്ട് ഇടയ്ക്കല്ലേ പുറത്തിറങ്ങുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചൂട് അത്രയ്ക്ക് അങ്ങോട്ട് ഞങ്ങളെ എഫക്റ്റ് ചെയ്തില്ല. നല്ല സുഖമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കണത്. ഭയങ്കര ചൂടുള്ള സ്ഥലത്ത് നിർത്തിയാലും നമുക്ക് അത്രയ്ക്ക് ചൂടല്ല, കുറച്ച് കഴിയുമ്പോൾ തന്നെ മാറും.
എങ്ങനെയുണ്ട് പനങ്കരിക്ക്?
നമ്മൾ വീണ്ടും കാറിൽ കയറിയിരിക്കണോണ്ടായിരിക്കാം, വലിയ കുഴപ്പമില്ല.
കഴിച്ചിട്ടുണ്ടോ ഇതിന് മുമ്പ്? ഞാനും ആദ്യമായിട്ട് കഴിച്ചാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇതിനുള്ളിൽ വെള്ളം ഉണ്ടാവുമെന്ന്. ആദ്യമായിട്ട് കഴിച്ചാണ്. ബാക്കിയുണ്ട്. ജാ
എന്റെ കയ്യിലുള്ള എടുത്തിട്ട് എന്റെ ബാഗിൽ എടുത്തിട്ടുണ്ടോ നീ? ആ ബാഗിലിട്ടോ. ഹലോ, എന്തേ?
എന്താന്നറിയില്ല,
ഞങ്ങ പളനി പളനി പളനി.
ആര്?
ആ,
പറപ്പിച്ചല്ലോ. എന്തുകൊണ്ടത്?
എടി ഞാൻ
എത്രയാണ്? നൂറാ? ഒന്നര കിലോ നൂറ് രൂപ. മധുരം ഉണ്ടോ?
ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മൂന്ന് മണിക്കൂറും കൂടി ഉണ്ട് വേളാങ്കണ്ണി. അപ്പം ഇപ്പം സമയം പന്ത്രണ്ട് മണിയായി. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോൾ എത്തുമായിരിക്കും ചിലപ്പോൾ. ഇടയ്ക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയേക്കണേ. പക്ഷെ എല്ലായിടത്തും തമിഴിലാണല്ലോ എഴുതി വെച്ചേക്കണത്. ഇത് എവിടെ എത്തിയത് എങ്ങനെയാ അറിയാൻ പറ്റുക? ലൊക്കേഷൻ നോക്കിയിട്ട് പറയാം. നമ്മളിപ്പോ തഞ്ചാവൂർ എത്തി, തഞ്ചാവൂർ റോഡ്. ഇനിയിപ്പോ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് എത്തോ ഹംസ?
മമ്മിയുടെ ഫോൺ കുത്തണോ?
ഏ
എത്ര മണിക്കൂർ കാണിക്കണത്?
പിന്നെ രണ്ട്
രണ്ട് മണിക്കൂർ കൊണ്ട് എത്തും. നമ്മൾ എത്ര മണിക്കാ പോകുന്നത് വീട്ടിൽ നിന്ന്?
ആ ചാർജർ ഞാൻ മമ്മിയുടെ ഫോൺ കുത്തണോ?
കറക്റ്റ് അഞ്ച് മണി, നാല് മണിക്കായപ്പോ പോന്നു തോന്നണം അല്ലേ?
അതെന്നിട്ട് ഓഫ് ചെയ്ത് വെച്ചേക്ക്.
അഞ്ച് മണി അഞ്ച് മണിയായി അല്ലെങ്കിൽ നാല് മണിയായപ്പോ പോകുന്നതാ.
നാല് മണി, നാല് മണി, നാലാണോ അവിടെ?
നാല് മണിക്കാണ് ചേച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്?
പപ്പടം കുത്തണോ?
അഞ്ച്.
നാലര കഴിഞ്ഞു.
നാലര കഴിഞ്ഞപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
മമ്മി പപ്പയുടെ ചാർജറാണ്.
ഇടപ്പള്ളി പള്ളിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് നമ്മള്. അപ്പൊ അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ ആണ് കാണിച്ചത്.
എന്നാ ഇത് വേലിട്ടോ.
ആരുടെ കൂടെ നോക്കുന്നതിന്?
കുട്ടനെ ഉറങ്ങിപ്പോയി.
ഹോളി കമ്മ്യൂണിയൻ കഴിഞ്ഞ് കുഞ്ഞാവ് ഉറങ്ങിപ്പോയി. കുഞ്ഞാവ് ഉറങ്ങിപ്പോയി. ഇതെന്റെ ഷൈനി മമ്മിയെ ഉറക്കി കിടത്തേക്കണാണ് കുഞ്ഞാവനെ. ഹോളി കമ്മ്യൂണിയന്റെ ക്ഷീണം. അച്ചടാ, അങ്ങ് പോയിട്ട് ചക്കര ഉണർന്നിരിക്കണമെങ്കിൽ ഇറങ്ങി ഓടിയേനെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അവള്. ഇന്ന് നമ്മളവിടെ ചെന്നിട്ടാണോ കഴിക്കണത്?
ഇല്ല, പോണ വഴിക്കാണ്
ഏ ആ ഇനിയിപ്പോ ഉച്ചക്ക് ഭക്ഷണം കഴിക്കണം.
എന്താണ് കാണിക്കണ ഇപ്പൊ ഭ്രാന്തന്മാര്?
ഏ
എന്താണ്?
ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ നിർത്തിയിട്ടുണ്ട് അല്ലേ?
ഓക്കെ, നല്ല നല്ല ഭക്ഷണം.
അന്നപൂർണ ഹോട്ടല്, നാഗപട്ടണ റോഡ്. എന്റെ ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ട്, ഞാൻ നിന്ന് നോക്കട്ടെ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളൊന്ന് വാഷ്റൂമിൽ പോയി. ഇതേ അത് കഴിഞ്ഞ് ഇതേ പുറത്തേക്ക് ഇറങ്ങിയപ്പോ പൊള്ളണ ചൂട്.
കൊണ്ടുക്കാൻ പറഞ്ഞതാണ് ഞാൻ.
എറണാകുളത്തെ ചൂട് എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇതാണ് മോനെ ശരിക്കുള്ള ചൂട്. നല്ല ചൂടുണ്ട്, പൊള്ളി പിടിക്കണാണ്. ഭക്ഷണം അങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടെ ഒരു നാപ്പത് ഡിഗ്രി ചൂടുണ്ടാവും നോക്കിയോ.
നാപ്പതാ നാപ്പത് പാലക്കാട് ഉണ്ടായിരുന്നു, അതിൽ കൂടുതലുണ്ടാവും. നല്ല ചൂടുണ്ട്. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഭക്ഷണം.
ഫുഡ് നല്ലായിരുന്നു. ജോജി ചോറാ കഴിച്ചത്, ഞാൻ ഫ്രൈഡ് റൈസ് കഴിച്ചത്. പക്ഷെ നല്ലായിരുന്നു. ഇനി വേളാങ്കണ്ണിലേ നിർത്തത്തുള്ളൂ അല്ലേ?
ഒന്ന് നോക്കിയാലോ?
നിറച്ച് പനയാണ്. ഈ പനയിലല്ലേ ഉള്ളത് അല്ലേ?
ആ വന കാണാനില്ല.
പന കാണുന്നുണ്ട്, ഇത് കാണുന്നുണ്ട് പന.
നമുക്ക് രാത്രി ഒന്ന് നോക്കിയാലോ?
രാത്രി പേശി സാരിയൊക്കെ കൊടുത്തിട്ട് എങ്ങനെ പനയുടെ മുകളിൽ കയറും? അതെനിക്കൊരു സംശയം.
ഉണ്ടാവോന്നാ.
അങ്ങനെ ഞങ്ങൾ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് നാഗപട്ടണം കഴിഞ്ഞു നമ്മൾ വേളാങ്കണ്ണി എത്താൻ പോണേന്ന്. നമ്മൾ വേളാങ്കണ്ണി എത്തിയ ശേഷം നമ്മളവിടെ റൂമൊന്നും ബുക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ അവിടെ വലിയ തിരക്കില്ലാത്ത സമയമായതുകൊണ്ട് ചെന്നിട്ട് റൂം നോക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ജെ എസ് റെസിഡൻസി എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ കണ്ട് നമുക്കൊരു ദിവസത്തേക്ക് വേണ്ടി അപ്പോൾ ഞങ്ങൾ റൂം ബുക്ക് ചെയ്തു. ഞങ്ങൾ അഞ്ച് പേരായിരുന്നു. അത് നമുക്കൊരു ബഡ്ജറ്റ് യാത്ര ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊരു റൂമാണ് എടുത്തത്.
നമ്മൾ കേറുന്നുണ്ടെടി, നമുക്ക് പോകാന്നാ.
നമ്മളൊരു ഫാമിലി ആണല്ലോ, അപ്പോൾ ഒരു റൂമിന് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു റൂമാണ് എടുത്തത്.
നമ്മളിത് ഹോട്ടലിലെത്തി ഒരു റൂം എടുത്തിട്ടുണ്ട്. റൂമിലേക്ക് പോവാണ്. ലിഫ്റ്റിലാ അല്ലേ?
കൊള്ളാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പള്ളി കാണാം കേട്ടോ, അത്ര അടുത്താണ്. ഞങ്ങൾ ഹോട്ടലിലെത്തി റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അഞ്ച് മണിക്ക് പള്ളിയിൽ കുർബാന ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേഗം എന്നാൽ റെഡിയായിട്ട് പള്ളിയിലേക്ക് പോയേക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം ചായയൊക്കെ കുടിച്ചിട്ട് റെഡിയായിട്ട് പള്ളിയിലേക്ക് പോവാണ്. ഞങ്ങൾ ഒരു മൂന്നേകാലൊക്കെ ആയപ്പോഴല്ലേ റൂമിൽ വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിച്ചു. ചായ കിറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ ഉണ്ടാക്കി കുടിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് അതിന് ശേഷം ഞങ്ങൾ അഞ്ച് മണിക്ക് പള്ളിയിൽ കുർബാന ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോവാണ്.
അഞ്ചു മണിക്ക് കുർബാന ഉണ്ടെന്നാണ് കുർബാന തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വേഗം പള്ളിയിൽ പോയിട്ട് വരാം.
പള്ളിക്കൂടമല്ല, പള്ളിയിലേക്ക് നടക്കണാണ്.
പള്ളിയിലേക്ക് നടക്കണം, കുർബാന തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ,
റൂമിൽ വന്ന് കുറച്ചു നേരം റെസ്റ്റ് എടുത്ത് ചായ കുടിച്ച്, ചായ ചേച്ചി ചായ കെറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തന്നെ ചായ ഉണ്ടാക്കി കുടിച്ച് വേഗം പള്ളിയിൽ ഞങ്ങൾ ഇറക്കും. ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വേളാങ്കണ്ണി പള്ളിയിൽ വരുന്നത്. ഇതിനു മുമ്പ് വന്നത് ജാനക്കൊരു മൂന്ന് വയസ്സുള്ളപ്പോഴത്തേക്കാണ് വന്നത്. എനിക്ക് തോന്നുന്നത് വൈകിട്ട് വരണത് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു. കാര്യം ഈ ക്ലൈമറ്റിൽ വൈകിട്ടാണ് നല്ലത്. കാര്യം രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ടയേർഡായി പോകുമായിരിക്കും, വെയിൽ കൊണ്ടിട്ട് നല്ല ചൂടല്ലേ. അതിൽ ഏറ്റവും അത്ഭുതം എന്ന് വെച്ചെന്നാൽ അന്നേരം കുർബാന മാത്രമല്ല, മാതാവിൻ്റെ കൊന്തയും നൊവേനയും ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് കുർബാന. അപ്പം ഞങ്ങൾക്ക് എല്ലാത്തിലും പങ്കെടുക്കാൻ സാധിച്ചു.
Hail Mary, full of grace, the Lord is with you. Blessed are you பெற்றவர் நீரே. உம்முடைய திருவயிற்றின் கனியாகிய இயேசுவும்.
അവിടെ ഫ്രണ്ടിൽ
പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിനി ഞങ്ങൾ ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണേണ്. രാത്രിയത്തെ ഭക്ഷണം പുറത്തുനിന്ന് തന്നെ വാങ്ങിക്കണത്, ബുക്ക് ചെയ്തില്ലായിരുന്നു.
എന്തേ നല്ലതാണോ? കൊള്ളൂലേ?
പള്ളിയിൽ പോയ ശേഷം നമുക്ക് അവിടെ ഒരു മാർക്കറ്റ് പോലെയുണ്ട്. അവിടെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കാനൊക്കെ കിട്ടും, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ട് അങ്ങോട്ട് നടന്നു.
റിജോ
കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് പോലെ തന്നെ നമ്മുടെ ഇവിടെയൊക്കെ ഉള്ള അതുപോലെ തന്നെ സ്റ്റാളുകളാണ്. ഒത്തിരി സാധനങ്ങളുണ്ട് അവിടെ. ഒത്തിരി സാധനങ്ങളൊന്നുമില്ല, എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. നല്ല വിലയാണെന്നേ ഉള്ളൂ.
ഏയ്
എനിക്കെല്ലാം നടന്ന് കാണാനൊക്കെ വലിയ ഇഷ്ടമാണ്. ഞാൻ പർച്ചേസിങ് ഭയങ്കര കുറവായിരിക്കും. കാരണം നമ്മളിവിടെ എറണാകുളം തന്നെ ജോലി ചെയ്യണോണ്ട് മേത്ത ബസാറിൽ കിട്ടാത്ത എന്ത് സാധനമാണ് എവിടെ ചെന്നാലും കിട്ടണേന്ന് ഞാൻ എല്ലാവരോടും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യും. എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സ്ട്രീറ്റ് ഫുഡ് വാങ്ങി കഴിക്കും. അല്ലാതെ വേറെ പർച്ചേസിങ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ കണ്ടിങ്ങനെ നടക്കുവാണ്. ഓരോ സാധനങ്ങളിങ്ങനെ കണ്ട് നടക്കുമ്പോഴുള്ള ഒരു രസം. ഓരോ ബുക്ക്, ബാഗ്, ചെരുപ്പ് അങ്ങനെയൊക്കെ വെറുതെ വില ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിച്ച് ചുമ്മാ ഇങ്ങനെ നടക്കുവാണ്. ഇതിങ്ങനെ പല ഫ്ലേവറിലുള്ള സോഡയാണ്, സ്ട്രോബെറി, ഓറഞ്ച് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. മുപ്പത് രൂപ ഒരെണ്ണത്തിന്. അതെനിക്കിഷ്ടപ്പെട്ടു. അതുപോലെ ഇത് പൊട്ടറ്റോ വെച്ചിട്ട്, പൊട്ടറ്റോ ഇങ്ങനെ അരിഞ്ഞിട്ട് ഈ ഒരു ഇർക്കിലി പോലെ അതിൽ കുത്തി അതിങ്ങനെ വറുത്തേക്കുവാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ലേസൊക്കെ കഴിക്കണ പോലെ, പൊട്ടറ്റോ ലേസൊക്കെ കഴിക്കണ അതേ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെനിക്കിഷ്ടപ്പെട്ടു. ഞാനത് വാങ്ങിയായിരുന്നു.
അതെന്തേ ഉരുളക്കിഴങ്ങ്, പൊട്ടറ്റോ, ഇത് കുറച്ച് എന്തൊക്കെയോ മിക്സ് ചെയ്തിട്ടുണ്ട്, ദൈവത്തിനറിയാം. അപ്പോൾ ജോൻ്റെ ചേട്ടൻ പറഞ്ഞു എനിക്കൊരു ഫിഷ് ഫ്രൈ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫിഷ് ഫ്രൈ മേടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ചെന്ന്, പക്ഷെ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വാങ്ങിക്കാൻ തോന്നിയില്ല, വാങ്ങിയില്ല. വെറുതെ വീഡിയോ എടുത്തിട്ട് പോന്നു. അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു വേണ്ടാന്ന്. അപ്പോൾ പിന്നെ വാങ്ങിച്ചില്ലെങ്കിൽ വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് വെച്ചാൽ അത് വാങ്ങിയില്ല. രാത്രിത്തെ ഭക്ഷണം ഞങ്ങൾ റൂമിലേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു. പാഴ്സൽ ഫ്രൈഡ് റൈസ് ആയിട്ടാണ് വാങ്ങിച്ചത്. ഫ്രൈഡ് റൈസ് ആകുമ്പോൾ ഏകദേശം എല്ലാ നാട്ടിൽ ചെന്നാലും ഏകദേശം ഒരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫ്രൈഡ് റൈസ് ആക്കി, അൽഫാം വാങ്ങി. നമ്മളപ്പോൾ ഫാസ്റ്റാണ്, രാവിലെ തന്നെ നമ്മൾ ചെക്കൗട്ട് ചെയ്യണതാണ് വേളാങ്കണ്ണിയിൽ നിന്ന്. മോർണിംഗ് ചായ കുടിച്ച ഉടനെ ഞങ്ങൾ ഇറങ്ങി.
ഇനി കൊടൈക്കനാലേക്ക്. Bye bye Velankanni. രാവിലെ മൂന്ന് മണിക്ക് റെഡിയായി കുളിച്ച് കുട്ടപ്പനായിട്ടിരിക്കണേ.
ആരിച്ചാണ് ആരും എഴുന്നേറ്റില്ലെന്ന്.
ആരും എഴുന്നേറ്റില്ല വേളാങ്കണ്ണിയിൽ വന്നിട്ട്.
അപ്പോൾ രാവിലെ തന്നെ ചെക്കൗട്ട് ചെയ്തത് ഇപ്പോഴും തീരുമാനമായിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കൊടൈക്കനാൽ പോകണോ അതോ ഊട്ടി, കമ്പം, തേനി അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കണമായിരുന്നു.
മൺഡേ വേളാങ്കണ്ണിയിൽ നിന്ന് പോണേണ്. പിന്നെ എവിടേക്കാ പോണേ?
ഞാൻ എവിടെയെന്ന് തീരുമാനമില്ല. കൊടൈക്കനാൽ പോണോ കമ്പന്തേനി പോണോ എന്നൊക്കെ ഇപ്പൊ ഇങ്ങനെ ആലോചിച്ച്.
അതെ അതെ, കമ്പന്തേനി പോണോ അങ്ങനെയുള്ള ഇതിലിരിക്കണേ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോണേ. ഭൂരി
അപ്പോൾ വേളാങ്കണ്ണി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് സൂപ്പറായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു രാവിലെ തന്നെ. ഞാൻ ഭൂരിയാണ് കഴിച്ചത്, ബാക്കിയുള്ളവർ മസാല ദോശ, നെയ് റോസ്റ്റ് അങ്ങനെയുള്ള സംഭവമൊക്കെ കഴിച്ചു.
നമ്മളെ ട്രിപ്പ് കൺഫേം ആയി. വേളാങ്കണ്ണി ടു കൊടൈക്കനാൽ. എനർജി പോരാ, എനർജി ഇല്ലേ? എടി കൊടൈക്കനാൽ പോണെങ്കിൽ നീ കുറച്ചും കൂടെ ഒന്ന്.
ആ ഇവക്കാളെ കൊടൈക്കനാല് പോണോന്ന്.
ആ അതെ അതെ അതെ, കൊടൈക്കനാല്.
വേളാങ്കണ്ണി ടു കൊടൈക്കനാൽ മുന്നൂറ്റി അമ്പത് കിലോമീറ്ററാണ് കാണിക്കുന്നത്. അപ്പം ഞാനിനി കൊടൈക്കനാൽ ചെന്നിട്ട് അടുത്ത വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ബായ്.